ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുർത്തികളാണ് ഇപ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കൊടുത്തിട്ടുള്ളത് ആദ്യം കുർത്തിയാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്, ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിന്റെ യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, റൗണ്ട് നെക്കാണ് വരുന്നത്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ത്രെഡും സീക്വൻസും ആണ്. അപ്പോൾ ഇതിന്റെ ടോപ്പിൽ ഓൾ ഓവർ ആയിട്ടൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പ് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എന്താണ് അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഒരു മെഹന്തി ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. യോക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള യോക്ക് പോർഷൻ ആണ്. അതേപോലെ തന്നെ നമ്മുടെ ടോപ്പിന്റെ ഓൾ ഓവർ ആയിട്ടൊരു ഭാഗം വന്നിട്ടുണ്ട്. ബാക്ക് ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്താണ് പിന്നെ ഹാൻഡിലൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. അതിന്റെ സെയിം വേറെ കളറാണ് വന്നിട്ടുള്ളത്, ഒരു നല്ല റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ യോക്ക് പോർഷൻ ഇതേപോലത്തെ സെയിം വർക്ക് തന്നെ കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഹാൻഡ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഫുൾ പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പ്. ഇതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിന്റെ ഒരു വേറെ കളർ ചേഞ്ച് ആണ്. ഇത് ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ്. ഇതിലെ യോക്ക് പോർഷൻ ഇത് ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. പിന്നെ ഹാൻഡൊക്കെ സിമ്പിളാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. അപ്പോൾ ഇതിന്റെ പ്രൈസും ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ്. നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നത് ഈ കോട്ടൺ സെറ്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പ് വഴി അറിയിക്കും. അപ്പോൾ എന്താ ചോദിച്ചാൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ഇത് കോട്ടൻ്റെ എല്ലാ സെറ്റും വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്നിട്ട് അവൈലബിൾ ആണ് ചോദിക്കുക. പിന്നെ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ റിട്ടേൺ ഉണ്ടാവുന്നതല്ല. പിന്നെ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉണ്ടാവുക. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കാണിച്ച കുർത്തികളുടെ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ്. ഞാൻ അതിൽ പറയാൻ മറന്നിരുന്നു. നമുക്ക് അടിപൊളിയായിട്ടുള്ള അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.